ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ ആണേ. കറിയൊക്കെ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ചപ്പ രാവിലെ ചപ്പാത്തിയും കടലക്കറിയുവാ. ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുക. ചപ്പാത്തി ഉണ്ടാക്കാൻ ദേ ഉരുട്ടി ഞാൻ വെച്ചു. പിന്നെ മുട്ട പുഴുങ്ങാൻ അടുപ്പേ വെച്ചു. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. എന്നിട്ട് വലിയ ക്രെയിൻ കൊണ്ടുവന്നില്ല ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് നിന്ന് എന്തോ എടുക്കുക കണ്ടോ? കണ്ടില്ലേ? രണ്ട് ക്രെയിനുണ്ട്, അപ്പുറവും ഇപ്പുറവും രണ്ടെണ്ണം വെച്ചിട്ട് എന്തോ വേസ്റ്റ് എടുക്കുക മേളി ബിൽഡിങ്ങിൻ്റെ മണ്ടയ്ക്ക് നിന്ന്. എന്താണോ എന്തോ. ആ അതെന്തുമാവട്ടെ. പിന്നെ എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിച്ചതാണേ. ആരും ഒന്നും പറയരുതേ. ഈ തള്ള എന്തോ കുക്കിംഗ് വീഡിയോ കാണിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് കാണിക്കുന്നതെന്ന് ചോദിക്കരുത്, ഓക്കെ? അപ്പം മുട്ട ഇങ്ങനെ കിടന്ന് നമ്മുടെ മുട്ട ഇങ്ങനെ കിടന്ന് അങ്ങ് തിളച്ചുകൊണ്ടിരിക്കുക കണ്ടോ? അപ്പം ഇനി നമുക്ക് ചപ്പാത്തി പരത്താം. അപ്പം ഞാൻ ചപ്പാത്തി പരത്തട്ടെ. ചപ്പാത്തി പരത്താൻ പോവും.
ബാക്കിയൂടെ പരത്തിയെടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചപ്പാത്തിയെല്ലാം പരത്തി കഴിഞ്ഞ് ഇനി ചുട്ടെടുക്കണം. നമുക്ക് ചുടാൻ പാന ചപ്പാത്തി പാനടുപ്പിൽ വെച്ചു. പാനല്ല, കല്ല്. ചപ്പാത്തി പരത്തി വെച്ചേക്കുന്നത്. നെയ്യ്. എന്തോ വെയിലാണെന്നറിയാവോ, ഭയങ്കര വെയിലാണ് ഇങ്ങോട്ടടിക്കുന്നത്. കാണിച്ചു തരാം കണ്ടോ, എന്റെ മുഖത്തോട്ടും ദേഹത്തോട്ടുമൊക്കെ വെയിലടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ചപ്പാത്തിയെല്ലാം ചുട്ടെടുക്കാം. ഓക്കെ, കാണാൻ പറ്റും. ഇപ്പോൾ ഫോണ് താഴെ വീണേനി. ഞാനൊരു ടിന്നേ ചാരിയാണ് വെച്ചേക്കുന്നത്. ഫോണിങ്ങനെ അങ്ങോട്ട് വെക്കുമ്പോൾ ഇങ്ങനൊരു കറക്കം. ദോശക്കല്ല് കാണാൻ.
നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് വരാം. മൊത്തം ഉണ്ടാക്കുന്ന വരെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കണ്ട. ഇനി നമുക്ക് കടലക്കറി എടുത്ത് ചൂടാക്കണം. ആ പുറത്തെ ചൂ വെയിലിൻ്റെ ചൂടും, നേരം വെളുത്തതേ ഉള്ളൂ, എന്നാ ചൂടാണെന്നറിയാമോ? പിന്നെ ഈ ചപ്പാത്തിക്കല്ലിൻ്റെ ചൂടും കൂടെ അപാരം. കടലക്കറിയാണ്. ഭയങ്കര കട്ടി. ഞാനൊരു ഇച്ചിരി ചൂടുവെള്ളം കൂടെ ഒഴിച്ചതാണ്. അപ്പം നമ്മുടെ കടലക്കറി എടുക്കാനുള്ള പാത്രമാണിത്. ചൂടാവട്ടെ, നമുക്കവനെ ഇതിനകത്ത് ഒഴിക്കാം. അപ്പോൾ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? കട്ടൻ കുടിച്ചോ? കട്ടൻ കാപ്പി കുടിച്ചോ? സുലൈമാനിയെ കുടിച്ചോ? അതോ പാൽ ചായ കുടിച്ചോ? എല്ലാവരും എന്ത് എന്ത് ചായ കഴിച്ചേ, കുടിച്ചേ? പിന്നെ പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, പക്ഷേ എനിക്കൊരു സംശയം, വൺ കെ ആയല്ലോ. അത് കഴിഞ്ഞൊരു ആറ് സബ്സ്ക്രൈബർ ആറായിട്ട് നിൽക്കുവാണ്. ആറായിട്ട് നിൽക്കും ആറായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതാറാന്ന്. പമ്പയാറും പിന്നെ അതൊന്നുമല്ല, പമ്പയാർ മാത്രമേ എനിക്കറിയത്തുള്ളൂ കേട്ടോ. കാര്യം നമ്മുടെ അടുത്താണ് പമ്പയാറ്. പന്തളത്തൂടെ, പന്തളത്തല്ലേ പമ്പയാറ്? പിന്നെ പന്തളത്തെ ആറ് പമ്പയാറാണല്ലോ. അപ്പോൾ ആ ആറ് മാത്രമേ എനിക്കറിയാവുള്ളൂ. പിന്നെ പിന്നെന്നാ പറയുക, അത് എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, ആ ഒരു ഇതിൽ നിൽക്കുക. അതെന്തെങ്കിലും കുഴപ്പമാണോ, ആരെങ്കിലും സബ്സ്ക്രൈബ് ശ്ശെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും പറ്റിയതാണോ എന്നും എനിക്കറിഞ്ഞുകൂടാ. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഉറക്കം ശരിയാവുന്നില്ല, ഉറക്കമേ ഇല്ല. പിന്നെ പിന്നെ അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. രാവിലെ പാചകവും വാചകവും. ഇന്ന് രാവിലെ കുക്കിംഗ് അധികം ഇല്ല. കാര്യം അയ്യോ നമ്മുടെ കടല ഇങ്ങനെ തിളച്ച് മറിയുന്നു. കുക്കിംഗ് അധികം ഇല്ലാത്തത് കൊണ്ട് മുട്ടയും പുഴുങ്ങി ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ കടലക്കറി ചൂടാക്കി. ഇന്നലെ വൈകിട്ട് കടലക്കറിയായിരുന്നു. അപ്പം ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് എടുത്ത് മാറ്റി, വൈകിട്ടത്തേക്കൊരു പാത്രത്തിൽ, രാവിലത്തേക്കൊരു പാത്രത്തിൽ, അങ്ങനെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇപ്പം ആ കറി എടുത്ത് ഞാൻ ചൂടാക്കുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ആരും ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്ക് കുറവാണ്. അപ്പോൾ എല്ലാവരും കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യും. ഇപ്പോൾ ഒരു അമ്പത് പേര് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ലൈക്കേ ഉള്ളൂ. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം പ്ലീസ്. ദയവ് ചെയ്ത് കാണുന്നവരോടൊന്നുകൂടി പറയുക. പക്ഷെ കാണുന്നവരെനിക്ക് തോന്നുന്നു ഫുള്ള് കാണുന്നില്ല. എൻ്റെ വീഡിയോ ഫുള്ള് കാണുന്ന ഒരേ ഒരാളേ ഉള്ളൂ, കാര്യം ദിലീപ്.
ദിലീപ് അവസാനം വരെയും കണ്ടിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ദിലീപ് ഫുള്ള് കാണുന്നുണ്ടെന്ന്. എല്ലാവർക്കും ബോറായിരിക്കും അല്ലേ വീഡിയോ കാണുന്നത്. ഞാനെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. എനിക്ക് ഈ വീഡിയോയെക്കുറിച്ചൊന്നും അറിയത്തില്ല. ചുമ്മാതെ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കുന്നു, അത്രേ അറിയത്തുള്ളൂ. എല്ലാം ഇനി പഠിക്കണം. ഇത് തന്നെ നിങ്ങൾക്കൊരു ബോറാണേ. എന്ത് ചെയ്യാനാ, ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പെടുന്നു എന്തോരം ആൾക്കാർ. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ എന്തോ ചൂടാണെന്നറിയാമോ. വെളിയിൽ നിന്നാൽ സത്യം പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പുറത്ത് വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ അപ്പോഴേ വടിയാവും. അത്രയ്ക്ക് ചൂടാണ് ഇവിടെ. ഞാൻ പിന്നെ ഈ പുറത്ത് പോവാതെ ഈ അകത്ത് തന്നെ നിന്നുള്ള കറക്കമാണ്. കിച്ചണും ഈ ഈ ഫ്ലാറ്റിനകത്ത് മാത്രം, കൂടുതൽ കിച്ചണിലാണ്. അപ്പം പുറത്ത് പോകത്തതേ ഇല്ല. ഇവിടെ ഉച്ചയ്ക്ക് കഴിക്കാൻ ഈ പിള്ളേർ വരുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയും, ചേച്ചി കുറേ നേരം വെളിയിലിറങ്ങി നിന്ന് നിൽക്കാൻ, എന്നെ കളിയാക്കുന്നത്, കുറച്ച് നേരം താഴെ പോയി നിന്നിട്ട് വരാൻ. ഞാൻ പോവോ? എന്തോ ചൂടാണെന്നറിയോ. കാറ്റടിക്കുന്നത് തന്നെ നല്ല തീ കാറ്റടിക്കുന്നത്. ചൂട് സഹിക്കാൻ വയ്യ. പുറത്ത് നിന്ന് ജോലി ചെയ്യുന്നവരെ ഒന്ന് സമ്മതിക്കണമല്ലേ, കഷ്ടം. ഈ ബംഗാളികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വേസ്റ്റ് ഈ വേസ്റ്റ് വാരാനൊക്കെ ഈ പുറത്ത് ഉള്ളവർ ഈ ബ്രഷും കൊണ്ടിങ്ങനെ നടക്കുന്ന കാണാം, വേസ്റ്റ് പറക്കാനൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഒന്ന് സമ്മതിക്കണമല്ലോ. നമ്മളതൊന്നും അറിയുന്നില്ല. കാര്യം ഈ അകത്ത് ഇപ്പം എനിക്ക് ഈ ചൂടെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കിച്ചണിൽ നിൽക്കുന്നുണ്ട്, ഈ സൂര്യൻ്റെ വെയിലിങ്ങനെ ഈ വിൻഡോയെ കൂടി ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ വിൻഡോയുടെ അടുത്ത് തന്നെ ഗ്യാസ് ഇരിക്കുന്നത്, ഗ്യാസ് അടുപ്പിരിക്കുന്നത് അവിടെ. അപ്പോൾ അവിടെ നിന്നാണ് കുക്ക് ചെയ്യ ചെയ്യേണ്ടത്. അതാ ഇത്രയും ചൂട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെ അധികം ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇത്രയൊക്കെയുള്ളൂ വിശേഷം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട, ഞാൻ വൺ കെയുടെ കേക്ക് കേക്ക് വൺ കെയുടെ കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നേ. ആരുമില്ല, എൻ്റെ അനിയത്തി ഞാനും പിന്നെ ഇവിടുത്തെ കുഞ്ഞും അവ അതിൻ്റെ അച്ഛനും.
ഒക്കെ ഉള്ളായിരുന്നു. എൻ്റെ കൂട്ടുകാരി പോലും ഇല്ലായിരുന്നു. പുള്ളിക്കാരി അന്നേരം പുള്ളിക്കാരിക്കൊരു പാർട്ട് ടൈം ജോലി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി അതിന് പോയേക്കുമായിരുന്നു. അപ്പം പുള്ളിക്കാരിയും വന്നില്ല. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അന്നേരം ഞാൻ വീഡിയോ ഇടാഞ്ഞെന്ന് പറഞ്ഞാൽ വീഡിയോ ഇടുന്നുണ്ട്, ഓ ഒന്നുമില്ല, ആ കേക്ക് മുറിക്കുന്ന ആ ഭാഗം മാത്രമേ ഉള്ളൂ ഇടാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആ സംഭവം നടന്നില്ലേ, തീ പിടിച്ചില്ലേ, അത് കാരണമാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത്. അന്നേരം ആ സമയത്ത് നമ്മൾ വീഡിയോ ഇട്ട വൺ കെ കേക്ക് മുറിക്കുന്ന വീഡിയോ ഇവിടെ നമ്മൾ ഇടുമ്പോഴേ നമുക്കന്നേരം അത് ഭയങ്കര ഒരു വിഷമമായിരുന്നു. ഇപ്പോഴും വിഷമമില്ലെന്നല്ല, ഇപ്പോഴും വിഷമമുണ്ട്. അതുകൊണ്ട് ആ വീഡിയോ ഇടാഞ്ഞത്. നീണ്ട വീഡിയോ അല്ല, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാനേ ഉള്ളൂ. ഒരു ഇത്തിരി നേരമേ ഉള്ളൂ, ഒരു എനിക്ക് തോന്നുന്നു സെക്കൻഡ് സമയം കണ്ടേ ഉള്ളൂ. അപ്പോൾ പിന്നെ വിശേഷമൊന്നുമില്ല. എല്ലാവരും വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എങ്കിലേ നമുക്ക് വീഡിയോ ഇടാനും എടുക്കാനും ഒക്കെ ഒരു ഉത്സാഹം വരും. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ വരും വരേക്കും ബായ്.